അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ. അൽഹംദുലില്ലാ. എല്ലാവർക്കും സുഖമല്ലേ? അൽഹംദുലില്ലാ. അപ്പോൾ ഇൻഷാ അല്ലാ എല്ലാ ദിവസവും ഞാൻ അത്താഴത്തിൻ്റെ സമയത്ത് ചൊല്ലേണ്ട ഓരോ ദിക്റുകൾ, ദുആകൾ, സ്വലാത്തുകളെ കുറിച്ചൊക്കെ നിയ്യത്താക്കി ചൊല്ലേണ്ടത് പറയാറുണ്ട്. ഇന്നും അതുപോലെ തന്നെ അത്താഴത്തിന് എണീക്കുന്ന സമയത്തായിട്ട് ചൊല്ലേണ്ട ഒരു ഇസ്മിനെ കുറിച്ചാണ് ഇന്ന് പറയുന്നത് കേട്ടോ. അള്ളാഹുവിൻ്റെ അസ്മാഉൽ ഹുസ്നയിലുള്ള ഒരു നാമത്തെക്കുറിച്ചാണ് ഇന്ന് പറയുന്നത്. അസ്മാഉൽ ഹുസ്നയിലെ ഓരോ നാമം, ഏതൊരു നാമം ചൊല്ലിയിട്ടും അള്ളാഹുവിനോട് ദുആ ചെയ്താൽ ആ ദുആ അള്ളാഹ് തട്ടിക്കളയില്ല. ആ ദുആക്ക് അള്ളാഹ് ഉത്തരം നൽകും. അപ്പം അത്രക്കും അത്രക്കും ശക്തിയാണ് അസ്മാഉൽ ഹുസ്ന. അസ്മാഉൽ ഹുസ്ന ഫുള്ളായിട്ട് തന്നെ ഒരു മൂന്ന് തവണയൊക്കെ നമ്മൾ ചൊല്ലുക. അതിൻ്റെ ശേഷമായിട്ട് നമ്മുടെ മനസ്സിലുള്ള വിഷമങ്ങളൊക്കെ ദുആ ചെയ്താൽ ആ ദുആയും അള്ളാഹ് സ്വീകരിക്കും. അപ്പോൾ ഇൻഷാ അള്ളാഹ് ഇന്ന് അത്താഴത്തിന് എണീക്കുന്ന സമയത്ത് ഞാനെന്നും നിങ്ങളോട് പറയാറുണ്ട്, ഒന്നുകിൽ തഹജ്ജുദിൻ്റെ നിസ്കാരം കഴിഞ്ഞതിൻ്റെ ശേഷമായിട്ട് ചൊല്ലുക, അല്ലെങ്കിൽ അത്താഴത്തിൻ്റെ മുന്നേ ആയിട്ടോ, അല്ലെങ്കിൽ അത്താഴം കഴിച്ചതിൻ്റെ ശേഷമോ, സുബഹി നിസ്കാരത്തിൻ്റെ മുന്നെയോ സുബഹി നിസ്കാരത്തിൻ്റെ ശേഷമോ ശേഷമോ ആയിട്ട്, അതായത് ഉദയത്തിൻ്റെ മുന്നേ, സൂര്യൻ ഉദിക്കുന്നതിൻ്റെ മുന്നേ ആയിട്ട് ഈ പറയാൻ പോകുന്ന ഈ ഒരു നാമം മനസ്സിൽ നിയ്യത്താക്കിയിട്ട് എവിടെയെങ്കിലും ഇരുന്നു കൊണ്ട് ഈ നാമം ചൊല്ലി തീർന്നതിൻ്റെ ശേഷമാണ് പിന്നെ നിങ്ങൾ ആ ഇരുത്തത്തിൽ നിന്ന് എണീക്കാവൂ. അങ്ങനെയുള്ളൊരു മനസ്സിൽ നല്ല ഭക്തിയോട് കൂടിയിട്ട് ചൊല്ലി തീർക്കുക. നൂറ്റി പതിനൊന്ന് തവണ യാ വഹാബു യാ അല്ലാ എന്ന നാമമാണ് ചൊല്ലേണ്ടത്. യാ വഹാബു യാ അല്ലാഹ്, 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 യാ വഹാബു യാ അല്ലാഹ് എന്ന നാമം നൂറ്റി പതിനൊന്ന് തവണ ഒറ്റ ഇരുത്തത്തിൽ ഇരുന്നു കൊണ്ട് തന്നെ അള്ളാഹുവിനെ മനസ്സിലോർത്തുകൊണ്ട് നിങ്ങളെ മനസ്സിലുള്ള പ്രയാസം മനസ്സിൽ വെച്ച്, ഒരുപാട് ഇടങ്ങേറുകളും പ്രയാസങ്ങളും നമ്മുടെ മനസ്സിലുണ്ടാവും അല്ലേ? അപ്പം നമുക്ക് തന്നെ തോന്നും എന്ത് കാര്യമാണ് ഞാൻ അള്ളാഹിനോട് പറയേണ്ടത്. അള്ളാഹ്ക്കറിയാലോ നമ്മുടെ മനസ്സിലുള്ള ഇടങ്ങേറുകളും വിഷമങ്ങളും പ്രയാസങ്ങളും ഒക്കെ അള്ളാഹുവിനറിയാം. അപ്പോൾ ഇൻഷാ അള്ളാഹ് ചൊല്ലുന്ന സമയത്ത് ഇതാണ് പറയാനുള്ളത്. മനസ്സിൽ നല്ല വിശ്വാസം വെച്ചിട്ട്, അതായത് ഈ ഒരു ഇസ്മ ചൊല്ലുന്ന സമയത്ത് യാ വഹാബു യാ അള്ളാ എന്ന ഇസ്മാണ് നിങ്ങൾ ചൊല്ല ചൊല്ലാൻ പോകുന്നത് ഇൻഷാ അള്ളാ. അത് ചൊല്ലുന്ന സമയത്ത് അള്ളാഹുവിനെ മനസ്സിലോർത്തുകൊണ്ട് എവിടെയെങ്കിലും ഇരുന്ന സ്ഥലത്ത് നിന്ന് നൂറ്റി പതിനൊന്ന് തവണ നിങ്ങൾ ചൊല്ലി തീർത്തതിൻ്റെ ശേഷമാണ് നിങ്ങൾ എണീക്കാൻ പാടുള്ളൂ. അത് ചൊല്ലിക്കഴിഞ്ഞതിൻ്റെ ശേഷമായിട്ട് ഇരു കൈകളും അള്ളാഹുവിലേക്ക് ഉയർത്തിക്കൊണ്ട് അള്ളാഹുവിനോട് മനസ്സിലുള്ള വിഷമങ്ങളും പ്രയാസങ്ങളും ഒക്കെ ദുആ ചെയ്യുക.
ഇൻഷാ അല്ലാ അർഹമായിട്ടുള്ള പ്രതിഫലം അള്ളാഹു നൽകി അനുഗ്രഹിക്കട്ടെ. എന്ത് കാര്യത്തിനാണ് നമ്മൾ ഈ ഇസ്മ ചൊല്ലണം എന്ന് മനസ്സിൽ ഉദ്ദേശിക്കുന്നത്, എന്ത് പ്രയാസമാണ് നമ്മുടെയൊക്കെ മനസ്സിലുള്ളത്, ഇടങ്ങേറാണ്, കടം കൊണ്ടാണ് പ്രയാസപ്പെടുന്നത് എങ്കിൽ അങ്ങനെ, ഒരു വീടുണ്ടാവാൻ അതിയായ ആഗ്രഹമുണ്ട് അതാണെങ്കിൽ അങ്ങനെ, മക്കളെ കല്യാണം ശരിയാവുന്നില്ല, കല്യാണം ശരിയാവാത്തവർ അങ്ങനെ മനസ്സിൽ ഉദ്ദേശം വെക്കുക. അങ്ങനെ ഹലാലായിട്ടുള്ള എന്തൊരാവശ്യത്തിനും ആഗ്രഹത്തിനും വേണ്ടിയിട്ട് ഇൻഷാ അല്ലാ ഇന്ന് അത്താഴത്തിൻ്റെ സമയം, അതായത് തഹജ്ജുദിനൊക്കെ എണീക്കുന്ന സമയത്തായാലും മതി, സൂര്യൻ ഉദിക്കുന്നതിൻ്റെ മുന്നേ ആയിട്ട് ഈ പറഞ്ഞ പോലെ ഞാൻ ഈ വീഡിയോയിൽ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട് എങ്ങനെയൊക്കെയാണ് ചൊല്ലേണ്ടത്, അതേപോലെ തന്നെ വിശ്വാസത്തോട് കൂടിയിട്ട് ചൊല്ലിയാൽ ഇൻഷാ അല്ലാ പെട്ടെന്ന് തന്നെ നിങ്ങൾ ആഗ്രഹിച്ചിട്ടുള്ള കാര്യം ഏഴ് ദിവസത്തിൻ്റെ ഉള്ളിലായിട്ട് അത് നടന്നിരിക്കും ഇൻഷാ അല്ലാ. വെറും ഏഴ് ദിവസത്തിൻ്റെ ഉള്ളിലായിട്ട് അള്ളാഹു അർഹമായിട്ടുള്ള പ്രതിഫലം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അപ്പോൾ ഇൻഷാ അല്ലാ ഒരുപാട് പേര് ദുആ ചെയ്യണം ഇത്ത എന്ന് വാട്സപ്പിലൂടെ ആയിട്ട് എഴുതി അറിയിച്ചിട്ടുണ്ട്. എല്ലാവർക്കും വേണ്ടിയിട്ട് ഓരോ നിസ്കാരത്തിൻ്റെ ശേഷവും ളുഹറിൻ്റെ ശേഷവും അസറിൻ്റെ ശേഷവും മഗ്‌രിബിൻ്റെ ശേഷവും ഒക്കെ ആയിട്ട് നിങ്ങളൊക്കെ എല്ലാവരുടെയും പ്രയാസങ്ങളെപ്പറ്റി എല്ലാവരും ദുആ ചെയ്യാൻ ഏൽപ്പിച്ച കാര്യങ്ങളൊക്കെ അള്ളാഹുവിനോട് കൈകൾ ഉയർത്തിക്കൊണ്ട് ദുആ ചെയ്യാറുണ്ട്. നമ്മുടെ ദുആകളും അതുപോലെ തന്നെ നമ്മൾ ദിക്റുകൾ നിയ്യത്താക്കി ചൊല്ലുന്നതും സലാത്തുകൾ ചൊല്ലുന്നതും എല്ലാം അള്ളാഹു ദുനിയാവിലും നാളെ ആഖിറത്തിലും നമുക്ക് ഉപകരിക്കുന്ന അമലാക്കി സ്വീകരിക്കുമാറാവട്ടെ. ആമീൻ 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 യാ റബ്ബൽ ആലമീൻ. അപ്പോൾ ഇന്ന് പറഞ്ഞ ഇസ്മ ആരും കേട്ടിട്ട് കേട്ടിട്ട് കേൾക്കാത്ത മാതിരി ചൊല്ലാതിരിക്കണ്ട, ഫലം കിട്ടുമെന്ന് നൂറ് ശതമാനം ഉറപ്പുള്ളൊരു ഇസ്മാണിത്. ഏഴ് ദിവസത്തിൻ്റെ ഉള്ളിൽ നിങ്ങളെ മനസ്സിൽ എന്ത് കാര്യം ഉദ്ദേശിച്ചാണ് നിങ്ങൾ ഈ ഇസ്മ ചൊല്ലുന്നത് എങ്കിൽ ആ ഏഴാമത്തെ ദിവസത്തിൻ്റെ ഉള്ളിലായിട്ട് അത് നടന്നിരിക്കും ഇൻഷാ അല്ലാ. ഇനി നമുക്ക് കുറച്ച് എന്താ പറയുക ദിക്റുകളും കുറച്ച് സൂറത്തുകളൊക്കെ ഓതിയിട്ട് അള്ളാഹുവിലേക്ക് ദുആ ചെയ്യാം. അള്ളാഹു അർഹമായിട്ടുള്ള പ്രതിഫലം നൽകട്ടെ. നമ്മുടെയൊക്കെ മനസ്സിലുള്ള വിഷമങ്ങളും ഇടങ്ങേറുകളും ബുദ്ധിമുട്ടുകളും എല്ലാം അള്ളാഹു തീർത്ത് റാഹത്തും സമാധാനവുമുള്ള ജീവിതം നമുക്കെല്ലാവർക്കും അള്ളാഹു നൽകി അനുഗ്രഹിക്കട്ടെ. ഒരുപാട് ഉമ്മമാർ കരഞ്ഞുകൊണ്ട് പലവിധ പ്രയാസവും പറഞ്ഞവരുണ്ട്. റബ്ബേ, അവരൊക്കെ മനസ്സിൽ എന്തൊക്കെ പ്രയാസമാണുള്ളത് നിനക്കറിയാലോ. എല്ലാം റാഹത്തിലാക്കി കൊടുക്കല്ല, സമാധാനവും സന്തോഷവുമുള്ള ജീവിതം നൽകി കൊടുക്ക് റഹ്മാനായ റബ്ബേ. അപ്പം നമുക്ക് ആദ്യം തന്നെ മുത്തുറസൂലിൻ്റെ പേരിലായിട്ട് ഒരു ഫാത്തിഹ ഓതാ. അത് കഴിഞ്ഞിട്ട് മുഹിയുദ്ദീൻ ഷേഖിൻ്റെ പേരിലായിട്ട് ഒരു ഫാത്തിഹ ഓതട്ടോ. ഇതിപ്പോൾ ഞാൻ ഓരോ ഫാത്തിഹ ഓതുന്നത് എന്താണെന്ന് വെച്ചാൽ റമദാൻ മാസമാണ്, നമുക്ക് ഓരോരുത്തർക്കും നമ്മൾ നിത്യേന ചെയ്യുന്ന അമലുകളുണ്ടാവും ചെയ്യാൻ. അപ്പോൾ ഇത് ഞാൻ എണ്ണം കൂട്ടുന്നതിനനുസരിച്ച് നമുക്ക് നേരം വൈകണ്ട എന്ന് വിചാരിച്ചിട്ടാണ് ഓരോ ഫാത്തിഹയാക്കുന്നത്. അള്ളാഹു അർഹമായിട്ടുള്ള പ്രതിഫലം നൽകട്ടെ. നമ്മുടെ മനസ്സിലുള്ള ഇടങ്ങേറുകൾ പ്രയാസങ്ങളൊക്കെ തീർക്കട്ടെ. നമ്മിൽ നിന്ന് നമ്മൾ അനുഭവിക്കുന്ന കണ്ണേറ്, മൂക്കേറ്, സിഹിറ് അങ്ങനെയുള്ളതിൽ നിന്നൊക്കെ അള്ളാഹു നമ്മളെ കാത്തു രക്ഷിക്കുമാറാവട്ടെ. ഇലാ ഹലറത്ത് റൂഹി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അൽ ഫാത്തിഹ.
അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബുദു ഇയ്യാക നസ്തഈൻ. ഇഹ്ദിന സിറാത്തുൽ മുസ്തഖീം. സിറാത്തുൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാല്ലീൻ. ആമീൻ. ഷെയ്ഖുന ഷെയ്ഖ് മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ്. അൽ ഫാത്തിഹ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബുദു ഇയ്യാക നസ്തഈൻ. ഇഹ്ദിന സിറാത്തുൽ മുസ്തഖീം. സിറാത്തുൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാല്ലീൻ. ആമീൻ. റിഫായി ഷെയ്ഖ് തങ്ങളെ അസ്സലാമു അലൈക്കും. അൽ ഫാത്തിഹ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബുദു ഇയ്യാക നസ്തഈൻ. ഇഹ്ദിന സിറാത്തുൽ മുസ്തഖീം. സിറാത്തുൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാല്ലീൻ. ആമീൻ. ബദരീങ്ങളെ പേരിൽ അസ്സലാമു അലൈക്കും. അൽ ഫാത്തിഹ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബുദു ഇയ്യാക നസ്തഈൻ. ഇഹ്ദിന സിറാത്തുൽ മുസ്തഖീം. സിറാത്തുൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാല്ലീൻ. ആമീൻ. അജ്മീർ ഹാജ തങ്ങളെ പേരിലേക്ക് അൽ ഫാത്തിഹ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബുദു ഇയ്യാക നസ്തഈൻ. ഇഹ്ദിന സിറാത്തുൽ മുസ്തഖീം. സിറാത്തുൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാല്ലീൻ. ആമീൻ. ഷെയ്ഖുന ഷെയ്ഖ് മടവൂരി ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ്. അസ്സലാമു അലൈക്കും. അൽ ഫാത്തിഹ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബുദു ഇയ്യാക നസ്തഈൻ. ഇഹ്ദിന സിറാത്തുൽ മുസ്തഖീം. സിറാത്തുൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാല്ലീൻ. ആമീൻ. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് അസ്തഗ്ഫിറുല്ലാഹ് അസ്അലുക്കൽ ജന്നത വഅഊദു ബിക മിനന്നാർ. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് അസ്തഗ്ഫിറുല്ലാഹ് അസ്അലുക്കൽ ജന്നത വഅഊദു ബിക മിനന്നാർ. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് അസ്തഗ്ഫിറുല്ലാഹ് അസ്അലുക്കൽ ജന്നത വഅഊദു ബിക മിനന്നാർ. അല്ലാഹുമ്മ ഇഗ്ഫിർ ലീ ദുനൂബി യാ റബ്ബൽ ആലമീൻ.
അല്ലാഹുമ്മ ഗ്ഫിർ ലീ ദുനൂബി യാ റബ്ബൽ ആലമീൻ. അല്ലാഹുമ്മ ഗ്ഫിർ ലീ ദുനൂബി യാ റബ്ബൽ ആലമീൻ. അസ്തഗ്ഫിറുല്ലാഹൽ അലീം, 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 അസ്തഗ്ഫിറുല്ലാഹൽ അലീം. സുബ്ഹാനല്ലാഹ്, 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 സുബ്ഹാനല്ലാഹ്. അൽഹംദുലില്ലാഹ്, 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 അൽഹംദുലില്ലാഹ്. അല്ലാഹു അക്ബർ, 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 അല്ലാഹു അക്ബർ. ലാ ഇലാഹ ഇല്ലല്ലാഹ്, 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 ലാ ഇലാഹ ഇല്ലല്ലാഹ്. ഹസ്ബുനല്ലാഹു വനിഅമൽ വക്കീൽ, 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 ഹസ്ബുനല്ലാഹു വനിഅമൽ വക്കീൽ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ.
ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം. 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 ലാ ഇലാഹ ഇല്ലാ അൻ ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. നമ്മളെ ദിക്റുകളൊക്കെ അള്ളാഹു സ്വീകരിക്കട്ടെ. അതിലെന്തെങ്കിലും തെറ്റുകുറ്റങ്ങൾ വന്നു പോയിട്ടുണ്ടെങ്കിൽ അള്ളാഹു പുറത്തു മാപ്പാക്കി തരട്ടെ. ഇനി നമുക്ക് സ്വലാത്തുൽ ഫാത്തിഹ് ഒരു പതിനൊന്നെണ്ണം ചൊല്ലാം. എല്ലാവരും മുത്ത് റസൂലിനെ മനസ്സിലോർത്തുകൊണ്ട്, മുത്ത് റസൂലിനോടുള്ള ഇഷ്ടം മനസ്സിൽ വെച്ചുകൊണ്ട് സ്വലാത്ത് ചൊല്ലാം കേട്ടോ. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിനിൽ ഫാത്തിഹി ലിമാ ഉഹ്ലിഖ വൽ ഖാതിമി ലിമാ സബഖ നാസിരിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അലീം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിനിൽ ഫാത്തിഹി ലിമാ ഉഹ്ലിഖ വൽ ഖാതിമി ലിമാ സബഖ നാസിരിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അലീം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിനിൽ ഫാത്തിഹി ലിമാ ഉഹ്ലിഖ വൽ ഖാതിമി ലിമാ സബഖ നാസിരിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അലീം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിനിൽ ഫാത്തിഹി ലിമാ ഉഹ്ലിഖ വൽ ഖാതിമി ലിമാ സബഖ നാസിരിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അലീം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിനിൽ ഫാത്തിഹി ലിമാ ഉഹ്ലിഖ വൽ ഖാതിമി ലിമാ സബഖ നാസിരിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അലീം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിനിൽ ഫാത്തിഹി ലിമാ ഉഹ്ലിഖ വൽ ഖാതിമി ലിമാ സബഖ നാസിരിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അലീം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിനിൽ ഫാത്തിഹി ലിമാ ഉഹ്ലിഖ വൽ ഖാതിമി ലിമാ സബഖ നാസിരിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അലീം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിനിൽ ഫാത്തിഹി ലിമാ ഉഹ്ലിഖ വൽ ഖാതിമി ലിമാ സബഖ നാസിരിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അലീം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിനിൽ ഫാത്തിഹി ലിമാ ഉഹ്ലിഖ വൽ ഖാതിമി ലിമാ സബഖ നാസിരിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അലീം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിനിൽ ഫാത്തിഹി ലിമാ ഉഗ്ലിഖ വൽ ഖാതിമി ലിമാ സബഖ നാസിരിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അലീം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിനിൽ ഫാത്തിഹി ലിമാ ഉഗ്ലിഖ വൽ ഖാതിമി ലിമാ സബഖ നാസിരിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അലീം. അല്ലാഹു സ്വീകരിക്കുമാറാവട്ടെ നമ്മുടെ സ്വലാത്ത്. മുത്ത് റസൂലിനെ മദീനയിലേക്ക് എത്തിക്കട്ടെ. നമ്മുടെ മനസ്സിലുള്ള പ്രയാസങ്ങളും വിഷമങ്ങളും ഒക്കെ തീർത്ത് സമാധാനത്തിലാക്കി തരട്ടെ. അപ്പോൾ ഇൻഷാ അല്ലാഹ് നമുക്ക് ഇനി മൂന്ന് ആയത്തുൽ കുർസി ഓതാം, നമ്മുടെ ജീവിതത്തിലുള്ള പ്രയാസങ്ങളൊക്കെ നീങ്ങിപ്പോവാൻ. അതുപോലെ തന്നെ കണ്ണേറ് കൊണ്ട് പ്രയാസപ്പെടുന്നവർ, എന്ത് ചെയ്താലും ഒരു ബുദ്ധിമുട്ട്, ഒന്ന് കഴിഞ്ഞാൽ ഒരു പ്രയാസം, വേറെ എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ട്, അതുപോലെ എന്താ പറയുക മാനസികമായിട്ടുള്ള ഓരോ ടെൻഷനുകൾ, ഒരു വെറുപ്പിക്കുന്ന ഒരു ഒരു എപ്പോഴും ഒരു ടെൻഷൻ അടിക്കുക, കാരണമൊന്നുമില്ലാത്തൊരു ടെൻഷൻ, ചിന്തിച്ചിട്ട് ഒരു കാരണം നമുക്കില്ല, വെറുതെയുള്ള ടെൻഷന്, അങ്ങനെയൊക്കെയുള്ള ഓരോരോ ചെറിയ ചെറിയ ബുദ്ധിമുട്ടുകളൊക്കെ തീരാൻ പറ്റുന്നതാണ് ഈ ആയത്തുൽ കുർസി. അതുമല്ല ഒരുപാട് അത്ഭുതങ്ങൾ ഈ ആയത്തുൽ കുർസിയിൽ ഒളിഞ്ഞു കിടക്കുന്നുണ്ട്. എല്ലാ നമ്മുടെ സകല ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും വിഷമങ്ങളും ഒക്കെ അള്ളാഹു തീർത്ത് തരട്ടെ. അള്ളാഹു ലാ ഇലാഹ ഇല്ലാഹു അൽ ഹയ്യുൽ ഖയ്യൂം ലാ തഅഖുദുഹു സിനത്തും വലാ നൗമുൻ ലഹു മാ ഫിസ് സമാവാതി വമാ ഫിൽ അർളി മൻ ദല്ലദീ യശ്ഫഉ ഇൻദഹു ഇല്ലാ ബിഇദ്നിഹി യഅലമു മാ ബൈന അയ്ദീഹിം വമാ ഖൽഫഹും വലാ യുഹീതൂന ബിശൈഇൻ മിൻ ഇൽമിഹി ഇല്ലാ ബിമാ ശാഅ വസിയ കുർസിയ്യുസ് സമാവാതി വൽ അർള വലാ യഹൂദുഹു ഹിഫ്ളുഹുമാ വഹുവൽ അലിയ്യുൽ അലീം. അല്ലാഹു ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം ലാ തഅഖുദുഹു സിനത്തും വലാ നൗമുൻ ലഹു മാ ഫിസ് സമാവാതി വമാ ഫിൽ അർളി മൻ ദല്ലദീ യശ്ഫഉ ഇൻദഹു ഇല്ലാ ബിഇദ്നിഹി യഅലമു മാ ബൈന അയ്ദീഹിം വമാ ഖൽഫഹും വലാ യുഹീതൂന ബിശൈഇൻ മിൻ ഇൽമിഹി ഇല്ലാ ബിമാ ശാഅ വസിയ കുർസിയ്യുസ് സമാവാതി വൽ അർള വലാ യഹൂദുഹു ഹിഫ്ളുഹുമാ വഹുവൽ അലിയ്യുൽ അലീം. അല്ലാഹു ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം ലാ തഅഖുദുഹു സിനത്തും വലാ നൗമുൻ ലഹു മാ ഫിസ് സമാവാതി വമാ ഫിൽ അർളി മൻ ദല്ലദീ യശ്ഫഉ ഇൻദഹു ഇല്ലാ ബിഇദ്നിഹി യഅലമു മാ ബൈന അയ്ദീഹിം വമാ ഖൽഫഹും വലാ യുഹീതൂന ബിശൈഇൻ മിൻ ഇൽമിഹി ഇല്ലാ ബിമാ ശാഅ വസിയ കുർസിയ്യുസ് സമാവാതി വൽ അർള വലാ യഹൂദുഹു ഹിഫ്ളുഹുമാ വഹുവൽ അലിയ്യുൽ അലീം. സ്വീകരിക്ക് റബ്ബേ, ഞങ്ങൾ ചൊല്ലിയതൊക്കെ നീ കബൂൽ ചെയ്യല്ലാ. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാ അസ്തഗ്ഫിറുല്ലാ അസ്അലുക്കൽ ജന്നത വഅഊദു ബിക മിനന്നാർ. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാ അസ്തഗ്ഫിറുല്ലാ അസ്അലുക്കൽ ജന്നത വഅഊദു ബിക മിനന്നാർ. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാ അസ്തഗ്ഫിറുല്ലാ അസ്അലുക്കൽ ജന്നത വഅഊദു ബിക മിനന്നാർ.
അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. റഹ്മാൻ റഹീമുമായ റബ്ബേ, റബ്ബേ, ഞങ്ങളിൽ നിന്ന് വന്നുപോയ തെറ്റുകുറ്റങ്ങളെല്ലാം നീ പുറത്ത് മാപ്പാക്കി തരണേ അല്ലാ. അറിഞ്ഞോ അറിയാതെയോ രഹസ്യമായോ പരസ്യമായോ ചെയ്തിട്ടുള്ള ദോഷങ്ങളും പാപങ്ങളും നീ പുറത്ത് മാപ്പാക്കി തരണേ അല്ലാ. ഞങ്ങളുടെയൊക്കെ മനസ്സുകൾ ഒരുപാട് പ്രയാസത്തിലാണ് റഹ്മാനെ. പലർക്കും പലവിധ തരത്തിലുള്ള വിഷമങ്ങളും ബുദ്ധിമുട്ടുകളുമാണ് അല്ലാ. എല്ലാം നിനക്കറിയാലോ റബ്ബേ, നിന്നോട് എണ്ണി പറയേണ്ട ആവശ്യമില്ലല്ലോ അല്ലാ. എല്ലാം നീ സമാധാനത്തിലാക്കിക്കൊണ്ടല്ല. എന്തൊക്കെ കാര്യത്തിനാണ് ഞങ്ങളെ മനസ്സ് വേദനിക്കുന്നത് നീ കാണുന്നവനല്ലേ റഹ്മാനെ. എല്ലാം നീ സമാധാനത്തിലാക്കിക്കൊണ്ടല്ല. റബ്ബേ, കടങ്ങൾ കൊണ്ട് ഒരുപാട് പ്രയാസപ്പെടുന്നവരുണ്ട് റഹ്മാനെ. കടം വീട്ടാൻ ഹലാലായിട്ടുള്ളൊരു മാർഗം കാണിച്ചുകൊണ്ട് റഹ്മാനെ. വീടുണ്ടാവാൻ ഒരുപാട് കൊതി കൊണ്ടിട്ട് വാ വാടക വീട്ടിൽ കഴിയുന്ന ഒരുപാട് ഉമ്മമാരെപ്പോഴും മെസ്സേജ് അയക്കാറുണ്ട്. വാടക വീട്ടിലാണ്, പത്ത് വർഷമായി വാടക വീട്ടിലാണ്, ഇരുപത് വർഷമായി വാടക വീട്ടിലാണ്, ഒരു വീടിനതിയായ ആഗ്രഹമുണ്ട് എന്ന്. റബ്ബേ, നീ വലിയവനല്ലേ നാഥ, അവർക്ക് ഹലാലായിട്ടുള്ളൊരു മാർഗം നീ കാണിച്ചു കൊടുക്ക് റഹ്മാനെ. ജോലിയില്ലാത്തവർക്ക് നല്ല ജോലി നീ ആക്കി കൊടുക്കല്ല. ശമ്പളം കിട്ടാത്തവർക്ക് അവർക്ക് ജോലിയെടുത്ത ശമ്പളം കിട്ടാനുള്ളൊരു വഴി നീ കാണിച്ചു കൊടുക്കല്ല റഹ്മാനായ റബ്ബെ. വിഷ അടിച്ച് കിട്ടാൻ, അതുപോലെ തന്നെ പലതരത്തിലുള്ള പ്രയാസം വാട്സപ്പിലൂടെ പറയുന്ന ഒരുപാട് ഉമ്മമാരുണ്ട് റഹ്മാനെ. അവരുടെയൊക്കെ പ്രശ്നവും പ്രയാസവും നീ തീർത്തു കൊടുക്കണേ അല്ലാ. രോഗം കൊണ്ട് പ്രയാസപ്പെടുന്ന ഒരുപാട് പേർ കമൻറ്റിലൂടെ എഴുതി അറിയിച്ചിട്ടുണ്ട് റഹ്മാനെ. അവരുടെയൊക്കെ രോഗങ്ങൾ നീ ശിഫയാക്കണേ അല്ലാ. ഹോസ്പിറ്റലിലാണ്, സ്ട്രോക്ക് വന്നിട്ട് അഡ്മിറ്റാണ്, ഹോസ്പിറ്റലിലാണ് എന്നൊക്കെ കമൻറ്റിലൂടെ ഒരുപാട് വിഷമം പറഞ്ഞ് പ്രയാസം പറഞ്ഞ് കമൻറ്റിട്ട് എഴുതിയവരുണ്ട് അല്ലാ. റബ്ബേ, അവരുടെയൊക്കെ രോഗം നീ ശിഫയാക്കണേ അല്ലാ. സമാധാനം കൊടുക്കല്ല, രോഗം കൊണ്ട് പരീക്ഷിക്കല്ല അല്ലാ. ഞങ്ങളെ ആരെയും നീ രോഗം കൊണ്ട് പരീക്ഷിക്കല്ല അല്ലാ. ഞങ്ങളുടെ ശരീരത്തിൽ ആരുടെയും മാരകമായ അസുഖങ്ങളുണ്ടെങ്കിൽ അത് നീ കരിച്ചു കളയണേ അല്ലാ. റബ്ബേ, ഞങ്ങളെ നീ പരീക്ഷിക്കല്ലേ അല്ലാ. റഹ്മാനായ റബ്ബേ, ഞങ്ങൾ ചെയ്യുന്ന അമല് നീ സ്വീകരിക്കണേ അല്ലാ. പുണ്യമാക്കപ്പെട്ട റമദാൻ മാസത്തിൽ ഞങ്ങൾ ഓതുന്നതും അതുപോലെ ഞങ്ങൾ ഖുർആൻ പാരായണം ചെയ്യുന്നതും സലാത്ത് ചെല്ലുന്നതും ദിക്റ് ചെല്ലുന്നതും നീ ഞങ്ങൾക്ക് ആഖിറത്തിലും ദുനിയാവിലും ആഖിറത്തിലും ഉപകരിക്കുന്ന അമലാക്കി നീ സ്വീകരിക്കണേ അല്ലാ. റബ്ബേ, കടം കൊണ്ട് ഒരുപാട് പ്രയാസമാണല്ല, കടങ്ങൾ വീട്ടാനൊരു വഴി കാണിച്ചുകൊണ്ട് റഹ്മാനെ. റബ്ബേ, മാനസികമായ വിഷമങ്ങളുള്ള ഒരുപാട് പ്രയാസങ്ങളുള്ള ഒരുപാട് ഉമ്മമാരുണ്ട് റബ്ബേ. അവരുടെയൊക്കെ പ്രയാസം നീ തീർത്ത് സമാധാനമുള്ള ജീവിതം നൽകി അനുഗ്രഹിക്കല്ല. ഞങ്ങളെ മക്കളെയൊക്കെ നീ ദീനിൻ്റെ മക്കളാക്കണേ അല്ലാ. റഹ്മാനെ, ഇസ്ലാമിൻ്റെ ചിട്ടയോടുകൂടി നീങ്ങുന്ന വളരുന്ന മക്കളാക്കണേ അല്ലാ. റഹ്മാനായ റബ്ബേ, റബ്ബേ അള്ളാനെ പേടിച്ച് ജീവിക്കുന്ന മക്കളാക്കണേ അല്ലാ. റഹ്മാനെ, ഞങ്ങളെ ഭർത്താക്കന്മാരെ ജോലിയിൽ നീ ഖൈറും ബർക്കത്തും കൊടുക്കല്ല. അവരുടെ മനസ്സിന് സമാധാനം കൊടുക്കണേ അല്ലാ. റബ്ബേ, ഞങ്ങളിൽ നിന്നും ഒരുപാട് പേര് മരണപ്പെട്ടു പോയവരുണ്ട് റബ്ബേ. അവരുടെയൊക്കെ ഖബർ നീ വിശാലമാക്കണേ അല്ലാ. കണ്ണെത്താ ദൂരത്തോളം വിശാലത നൽകണേ അല്ലാ. ഞങ്ങൾക്കും മരണം ഖൈറാവുന്ന സമയത്ത് കലിമത്ത് തൗഹീദ് ഉച്ചരിച്ച് മുസ്ലിമായി മരിക്കാനുള്ള തൗഫീക്ക് ഞങ്ങൾക്കൊക്കെ നീ തരണേ അല്ലാ. ഞങ്ങളൊക്കെ ഖബർ നീ വിശാലമാക്കണേ അല്ലാ. ഖബർ സ്വർഗത്തിൻ്റെ പൂന്തോപ്പാക്കല്ലാ.
റബ്ബേ, ഞങ്ങളെ ദുആ നീ സ്വീകരിക്കല്ല. പുണ്യമാക്കപ്പെട്ട റമദാൻ മാസത്തിലാണ് നിന്നിലേക്ക് കൈകൾ ഉയർത്തിയതല്ല. റബ്ബേ, നീ തട്ടല്ലേ റഹ്മാനെ, ദുആക്ക് ഉത്തരം കാണിച്ചുകൊണ്ട് റഹ്മാനെ ഞങ്ങളുടെ മനസ്സിൻ്റെ വേദന നീ കാണണമല്ല. നിന്നോടല്ലാതെ വേറെ ആരോടും ഞങ്ങൾക്ക് പറയാനില്ല അല്ലാ. റബ്ബേ, നീ കേൾക്കാതിരിക്കല്ലേ ഞങ്ങളെ ദുആ അല്ലാ. ഞങ്ങളെ ദുആക്ക് ഇജാബത്ത് തരണേ അല്ലാ. റഹ്മാനെ, ഞങ്ങൾ ചെയ്ത തെറ്റുകൊണ്ട് ഞങ്ങളെ ദുആ നീ സ്വീകരിക്കാതിരിക്കല്ലേ അല്ലാ. റഹ്മാനെ, തെറ്റിലേക്ക് ഞങ്ങളെ നീ നയിക്കല്ലേ അല്ലാ. റബ്ബേ, അള്ളാനെ പേടിച്ച് ജീവിക്കുന്ന ജീവിക്കുന്നവരെ ഞങ്ങളെ നീ ഉൾപ്പെടുത്തണേ അല്ലാ. റഹ്മാനെ, ഞങ്ങളെ ദുആ നീ സ്വീകരിക്കല്ലാ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. വസല്ലല്ലാഹു തആല അലാ ഖൈരി ഖൽഖി സയ്യിദിനാ മുഹമ്മദ് വആലിഹി വസഹബിഹി വസല്ലം. സുബ്ഹാന റബ്ബിക റബ്ബിൽ ഇസ്സത്തി അമ്മാ യസിഫൂൻ വസലാമു അലൽ മുർസലീന വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ബിഫദ്ലി സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. എല്ലാവരോടും ദുആ വസിയത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.